ആ പോരടാ,
ഇവിടെ കൊണ്ട് നോക്കിക്കോളി. വിശക്കണു, എനർജി ഒക്കെ തീർന്നിക്കണ്.
പ്രശ്നമല്ല. പുഴ അടക്കുന്നതിന് മുമ്പ് അവിടെ ഒരു ഒരു കിഴങ്ങുണ്ട്, അത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് പുഴ കടക്കാൻ പറ്റും. ഇവിടുന്ന് ആ പോർഷൻ വരെ നമ്മൾ കുറച്ച് ഫാസ്റ്റായിട്ട് പോകണം, മൃഗങ്ങളെ പാസ് ചെയ്യുന്ന സ്ഥലമാണ്.
കൊയങ്ങി. എടാ ഇവിടെ അല്ലടാ മധുരക്കിഴങ്ങിന്റെ സ്ഥലം.
ആ കുറച്ചുകൂടെ പോയാൽ മതി.
പോയ കിടക്കുക. എടാ പോയ കിടക്കുക, പോയ കിടക്കുക, പോയ കിടക്കുക.
ഏ പുഴ കടക്കുന്ന മുമ്പ് വേറെ പ്രശ്നമുണ്ട്.
എടാ ഞങ്ങൾ വരാം.
അതല്ലേ, ആ പഴം കഴിച്ചാലുള്ളൂ നമുക്ക് ഈ പുഴ കടക്കാൻ പറ്റുക. അല്ലെങ്കിൽ ഒരിക്കലും പുഴ കടക്കാൻ പറ്റില്ല, ഭയങ്കര ഡേഞ്ചർ. കാണുന്ന പോലെ അല്ല ഇത്. പഴം എടുത്തിട്ട് വരാം, വെയിറ്റ് ചെയ്യ്. ആ ആ ക്യാച്ച്.
ചെരുപ്പുണ്ട് കയ്യോടെ. അയ്യോ
വാവേ
വാവേ വാവേ വാവേ
വാവേ,
വാവേ വാവേ.
എനിക്കറിയില്ലടാ എന്താ ചെയ്യണ്ടേന്ന്. നഷ്ടപ്പെട്ട് ഒരിക്കലും നമുക്ക് തിരിച്ചിട്ടില്ലല്ലോ.
കിട്ടൂല.
അതുകൊണ്ട് ഇനി നമുക്ക് മുന്നോട്ടുള്ള ചിന്ത മാത്രം ചിന്തിച്ചാൽ മതി. ബാക്കോട്ട് ഒരിക്കലും ചിന്തിക്കരുത്. ബാക്കോട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല.
നമുക്ക് പോകണം നോക്കാൻ.
ഇനി കൂടുതൽ നോക്കി നിന്ന് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല. പെട്ടെന്ന് എങ്ങനെയാലും നമ്മളിപ്പോൾ ഓരോരുത്തരും നമ്മളെ കൂടെ അല്ലല്ലോ. അതുകൊണ്ട് ഇനി ഇവിടെ നിൽക്കുന്ന സേഫ് അല്ല. പെട്ടെന്ന് തന്നെ
അതായിരിക്കും നമ്മളെ വജ്രത്തിന്റെ സ്ഥലം.
കുറച്ചും കൂടെ പോയാ ഈ ചെറിയ forest കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടേക്ക് ഇറങ്ങാണ്. എന്താ എന്താടാ
എന്നാലും ഒച്ചൊരു ഇതാടാ സങ്കടടാ.
എന്തിന്?
നമ്മൾ ഇത്രയും വന്നിട്ട് ഓലൊക്കെ പോയി, ഓലില്ലാതെ നമ്മൾ ഒറ്റക്ക് നമ്മള്
എടാ പോയത് പോയത് ആലോചിച്ചിട്ട് നമുക്ക് ഒരിക്കലും തിരിച്ചു കിട്ടൂലല്ലോ.
നമ്മള്
നമ്മൾ ഏകദേശം എത്താനായി ലക്ഷ്യസ്ഥാനത്ത്. ഇത്രയും പോന്നിട്ട് നമ്മൾ ഇനി ഓരോന്ന് പറഞ്ഞ് നിൽക്കണത് ശരിയല്ല. നടക്ക്.
നമ്മള് ഓല ഒറ്റക്കെട്ടായിട്ട് പോകുന്ന നമ്മളെ രണ്ടാൾ മാത്രം.
അത് നമ്മളെ കുറ്റല്ല, നമ്മളെ കുറ്റല്ലല്ലോ. ഇത്രയും എത്തിയിട്ട് ഓരോന്ന് പറഞ്ഞിട്ട് ബാക്കിക്ക് നിൽക്കല്ലേ. കുറച്ചുകൂടെ പോയാൽ മതിയടാ. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മളെല്ലാ ആഗ്രഹങ്ങളും പൂർത്തിയാവും. ഇനിതാ തോനൊന്നുമില്ല.
അതാ ഒരു കല്ല്.
യെസ്, അതാണ് മാന്ത്രിക കല്ല്. ആ കല്ലിന്റെ ഏകദേശം അടുത്തായിട്ടാണ് നമ്മൾ ഈ വജ്രം വരിക. ഏ വാ,
അയ്യോ പേടിയാവണു, പേടിയാവണു.
ഏ don't worry. വേണ്ടോ? എടാ വജ്രം നോക്കടാ.
വജ്രം നോക്കട്ടെ.
ഏ ഇവിടുന്ന് നോക്കിയത് മിസ്സായി പോയല്ലോ. ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ നോക്കിയാ മതി.
അതിലൊന്നും ഞാനൊന്നും കാട്ടൂല, ഒന്നും കാട്ടൂലേ.
വേണ്ട, ഇങ്ങനെ നോക്കിയാ മതി. ഇങ്ങനെ നോക്കിയാ മതി.
ഇന്നു ഞാനൊന്നും കാട്ടൂലേ, ഞാനൊന്നും കാട്ടൂലേ.
ഇതെങ്ങനെ നോക്കിക്കോ. അതല്ല, ഈ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ മിസ്സായി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും തിരിച്ചു കിട്ടൂല.
അത് പോയി എടുക്കാലോ. ഒന്ന് തരുമോ?
കണ്ടാ മതി, ഇങ്ങനെ കണ്ടാ മതി.
ഒന്ന് താ.
വാ
വജ്രൊന്നും നേരം പോലെ കാണാനും തരൂല. എടാ പോകല്ലടാ, പോകല്ലടാ, ഞാനും ഉണ്ടടാ.
എടാ വാടാ, വാ, സമയല്ല, വാ.
എടാ പോകല്ലടാ, പോകല്ലടാ, പോകല്ലേ, പോകല്ലേ, എടാ പോകല്ലടാ.
ചതിക്കാനല്ലേടാ കള്ള. താടാ വജ്രം താടാ. ചതിക്കാനല്ലേ നീ ഇങ്ങനെ ചതിച്ചിനെ? പറ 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 പറ, എന്തിനാ ഇങ്ങനെ ചതിക്കണ?
ചതിച്ച് ഞാനല്ല,
എന്തിനാണ്? പറ പറ.
ഇങ്ങനത്തെ ആൾക്കാരെ ചതിച്ചു ഞാനല്ല.
ഞങ്ങളെന്തിയാ? എന്തിനാണ് പറ.
ഈ വജ്രം വേണ്ടി ഞാൻ ഒറ്റയ്ക്ക് വന്നതാ.
പിന്നെ എന്തിനാ ഞങ്ങളെ പിന്നാലെ കൂടിയേ?
ഒറ്റയ്ക്ക് എനിക്ക് കിട്ടേണ്ടത്. ഞാൻ പകുതി അതിലെത്തിയിട്ട് നിങ്ങൾ ആൾക്കാരാണ് എന്നെ ഇട്ടിട്ട് ഇങ്ങനെ ഇതാക്കിയത്.
അതിന്
അതുകൊണ്ടാ ഒരു വട്ടം ഞാൻ ഇറങ്ങി തിരിച്ചതാ അതിന്.
ഡീല് വെച്ചതല്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ ചെയ്തേ?
എന്തടയില് ഞാൻ ഇത് ഒറ്റയ്ക്ക് എടുക്കാൻ വേണ്ടിട്ട് ഇറങ്ങിയ ആളാ.
ഡീല്
അത് നിങ്ങളെ ഗ്യാങ് കാരണമാണ് ഇല്ലാതായത്. അതുകൊണ്ട് എനിക്ക് ഇതെനിക്ക് വേണം.
ഇത് എനിക്ക് വേണം, എനിക്ക് വേണം.
തീരില്ല. കഷ്ടപ്പെട്ട് ഞാൻ ഇത്രയും വന്നിട്ടുണ്ടെങ്കിൽ ഇതെനിക്ക് വേണം.
തരില്ല.
നിക്ക്, ഡീലാക്ക നോക്ക, നിക്ക് നിക്ക്, ഡീലാക്ക ഡീലാക്ക, നിക്ക് നിക്ക്, ഡീലാക്ക ഡീലാക്ക, നിക്ക്.
എന്ത് ഡീല്? എന്ത് ഡീല്? എന്ത് എന്ത് ഡീല്?
അനക്കെന്തിനാ കുട്ടിയെ, അനക്കെന്തിനാ വജ്രം എന്തിനാ?
ഇജ്ജിന്റെ ഫ്രണ്ട്സിനെ രക്ഷിക്കാനാണ്.
ഒരു അത് രക്ഷിച്ചോ, കുഴപ്പമില്ല, എനിക്ക് ഒരുപാട് കടങ്ങളുണ്ട്. അതാക്കിയിട്ട് നീ കുട്ടികളെ രക്ഷിച്ചോ.
ഡീല് ഡീല്. എന്റെ ആദ്യം എന്റെ ഫ്രണ്ട്സിനെ രക്ഷിച്ചിട്ട് ഞാൻ എനിക്ക് വജ്രക്കല്ല് തരും.
ഉം ഓക്കെ ഡീല്.
ഡീല്.
ഏതായാലും ഇത്രയൊക്കെ ആയി. ഒരു കാര്യം ചെയ്യാ നമുക്ക്. ഏതായാലും ഇത്രയൊക്കെ ആയി. ഇനി ഏതായാലും നമുക്ക് ഒരുമിച്ച് പോവാം. എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ അതെൻ്റെയും കൂടെ ഫ്രണ്ട്സ് അല്ലേ? അപ്പം ഇനി അവരുടെ അടുത്തേക്ക് നമുക്ക്.
പോവാ.
നിൽക്കൂ. ഇനി നിങ്ങളുടെ എന്താഗ്രഹം ഉണ്ടെങ്കിലും അതിപ്പോ നിങ്ങൾക്ക് പറയാവുന്നതാണ്.
മാന്ത്രിക കല്ല് ഞങ്ങൾ പോയ ഫ്രണ്ട്സിനെ തിരിച്ചു കൊണ്ടുവരും.
അങ്ങോട്ട് ചെല്ലു പിന്നെ.
അപ്പുറത്ത് നിങ്ങളെവിടെ?
അപ്പം എന്തായാലും ഞാനൊരു കാര്യം തീരുമാനിച്ചു. ഞാനും നിങ്ങളൊപ്പം കൂടിയാലോ ഇനി. ചാടിക്കളി ചാടിക്കളി.
ആക്ഷൻ. നിൽക്കൂ. ഇനി നിങ്ങളുടെ ആഗ്രഹ ആഗ്രഹ
有人。
Two one action. നിൽക്കൂ. ഇനി നിങ്ങളുടെ ആഗ്രഹങ്ങൾ പറയാ. നേരത്തെ ഞാൻ തെറ്റിച്ചപ്പോ നിങ്ങൾ തെറ്റിച്ചു.
പാടണ്ട. മുങ്ങി മുങ്ങി മുങ്ങി.
സൂക്ഷിക്കാൻ പറയണ്ടേ? നമ്മൾ വീട്ടിൽ പോകാനാണ് ഇത്രയും വന്നത്.
ഇവിടെ ചൊറിയുണ്ട്.
എടാ എടാ ഫിദോ, എടാ
ഫിദോ ഫിദോ, എടോ എടോ ഫിദോ, എടോ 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 ഫിദോ ഫിദോ.
വാ. ഒരുപാട് മൃഗങ്ങളുള്ള സ്ഥലമാണ്, അതുകൊണ്ട് ഒച്ച ഉണ്ടാക്കരുത്.
അമ്മേ, അപ്പന്റെ മേത്ത് കൂടെ കൂറ കൂറ. അമ്മേ, അതാ അതാ തുമ്പി തുമ്പി.
ആക്ഷൻ.
നിങ്ങളും വരിക. അപ്പൊ നിക്ക് നിക്ക് ഞാൻ പറയും,
ഞങ്ങൾ
നിക്ക് നിക്ക്. ആ പഴത്തിന്റെ മരം അതാണ്. ആ ഞാൻ നേരത്തെ പറഞ്ഞ പഴല്ലേ, ശരിയാവണില്ലല്ലോ.